മേഘങ്ങൾക്കിടയിൽ തേയില കൊണ്ട് കൂടുകൂട്ടിയ Meghamala. നമ്മൾ അധികമാരും പോയിട്ടില്ലാത്ത ഒരു സ്ഥലം. കുമളിയിൽ നിന്നും ചിന്നമന്നൂരിലേക്ക് ബസ്സുകൾ കിട്ടും. ചിന്നമന്നൂരിൽ നിന്നുമാണ് മേഘമലയ്ക്കുള്ള ബസ്സുകൾ പോകുന്നത്. 12:45 ബസ്സിലാണ്. മേഘമലയിലേക്ക് ബസ്സുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ ഇവിടെയാ ഇരിക്കുന്നത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മാത്രമാണ് നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് മേഘമലയിലേക്ക് പോകാൻ പറ്റുക. 55 രൂപ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് 18 ഹെയർപിന്ന് കയറിയിട്ട് വേണം നമുക്ക് മേഘമലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ട് തേയിലത്തോട്ടങ്ങൾ മാത്രമേ കാണാൻ പറ്റൂ. ഇതാണ് നമ്മുടെ Meghamala. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ മൂന്നാറും ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ നിരത്തി നിർത്തിയാലും അതിൻ്റെ മുൻപിലേ ഈ ഒരു Meghamala നിൽക്കും. അത്രത്തോളം ഭംഗിയുള്ള സ്ഥലമാണ് ഈ ഒരു Meghamala. ലോങ് ട്രിപ്പിനും ട്രക്കിങ്ങിനും ഒക്കെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബാഗാണിത്, എമ്മി ബാഗ്. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആയാലും മേക്കിംഗ് ക്വാളിറ്റി ആയാലും വേറെ ലെവലാ. ഇത് മാത്രമല്ല, ഇവർക്ക് എല്ലാ ടൈപ്പ് ബാഗുകളും ഉണ്ട്. ആമസോണിൽ ഇത് അവൈലബിളാണ്. അതേപോലെ തന്നെ ഇവരെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ free20 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും കിട്ടും. നിങ്ങളൊരു ബാഗ് നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ മേഘമലയ്ക്ക് പോവല്ലേ?